മോശമായതൊന്നും കാണാനില്ല. ഇതുപോലത്തെ വൃത്തികെട്ട കണ്ടന്റുകൾ മലയാളികളായ ഒരാളും ഇനി പ്രോത്സാഹിപ്പിക്കരുത്. ഒരു സോഷ്യൽ മീഡിയ contentcreator കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചൊരു വീഡിയോ ഉണ്ട്. കൊല്ലത്ത് നിന്ന് കൊട്ടാരക്കരയിലേക്ക് ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്ന ഈ കണ്ടന്റ് ക്രിയേറ്ററോട് അടുത്തിരിക്കുന്ന ഒരു ചേട്ടൻ മോശമായി പെരുമാറി എന്ന് പറഞ്ഞാണ് ആ സ്ത്രീ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ പങ്കുവച്ചത്. നമ്മൾ ഒരു നൂറല്ല ഒരു ആയിരം വട്ടം ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാലും എത്ര തവണ പരിശോധിച്ചു കഴിഞ്ഞാലും അതിനകത്ത് മോശമായതൊന്നും കാണാനില്ല. നമ്മളൊക്കെ എങ്ങനെയാണോ ബസ്സിൽ യാത്ര ചെയ്യണത്, സാധാരണ അതുപോലെ തന്നെയാണ് ആ വ്യക്തിയും ബസ്സിൽ യാത്ര ചെയ്തിട്ടുള്ളൂ. ചേട്ടന്റെയും ആ കുടുംബത്തിന്റെയും ഇപ്പോഴത്തെ അവസ്ഥ എന്തായിരിക്കും? ചെയ്യാത്ത തെറ്റിന് ഇതുപോലെ ഒരുപാട് ആളുകൾ ചെന്ന് പ്രശ്നത്തിൽ ചാടാം. അതുപോലെ തെറ്റ് ചെയ്തവർ വേഗം എളുപ്പത്തിൽ രക്ഷപ്പെടുകയും ചെയ്യും. ഒരു ആരോഗ്യ പ്രശ്നം ഒരു മനുഷ്യനുണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ തൊട്ടടുത്തിരിക്കുന്നത് ഒരു സ്ത്രീയാണെങ്കിൽ ആ സ്ത്രീയുടെ അടുത്തൊന്ന് ഇരിക്കാനോ ഒന്ന് നിൽക്കാനോ ഒരു ആണിന് പ്രയാസപ്പെടേണ്ടി വരുന്ന ഒരു കാലം വരും. അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിലേക്കാണ് ഇതുപോലുള്ള കണ്ടന്റ് ക്രിയേറ്റർമാർ നാടിനെ കൊണ്ടുവന്ന് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ദുരനുഭവം ഉണ്ടാകുന്നത് സ്ത്രീകൾക്ക് തന്നെയാണ്. പക്ഷേ നാളെ മറ്റൊരു സ്ത്രീക്ക് ഒരു ദുരനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കണ്ടന്റുകൾ കൊണ്ട് അവർക്ക് ചിലപ്പോൾ നീതി ലഭിച്ചില്ല എന്ന് വന്നേക്കാം. അതുകൊണ്ട് ഇങ്ങനെയുള്ള കണ്ടന്റുകൾ ഒരു കാരണവശാലും ഒരു മനുഷ്യനും പ്രോത്സാഹിപ്പിക്കരുത്.